ഹലോ ഗൈസ്, എന്നെ ഇഷ്ടമല്ലെങ്കിൽ ബിഗ്‌ബോസിന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ബിഗ്‌ബോസ് എങ്ങിട്ടാച്ച പൊയ്ക്കോ എന്ന് അനുമോളുടെ വർത്താനല്ലേ. അനുമോളങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, എനിക്കത് അങ്ങനെയാണ് തോന്നിയത് അത് കേട്ടപ്പോൾ. അനുമോൾ ബിഗ് ബോസിൽ നിൽക്കണത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? ആർക്ക് വേണ്ടിയിട്ടാണ്? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്. ഏ ബിഗ്‌ബോസ് ചതിയനാണ്. ഏ ബിഗ്‌ബോസ് അനുമോൾ വിചാരിച്ച രീതിയിൽ പെരുമാറുന്നില്ല എന്നതൊക്കെയാണോ അനുമോളുടെ പ്രശ്നം ഗൈസ്? അനുമോൾ ചത്തു മരിച്ച് പണിയെടുക്കും. അനുമോളിന് ബിഗ്‌ബോസ് പണി കൊടുക്കുകയാണെങ്കിൽ, ചേ പൈസ കൊടുക്കുകയാണെങ്കിൽ, ചേ ബിഗ്‌ബോസ് അനുമോൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിഗ്‌ബോസ് ആ പൈസയ്ക്ക് വേണ്ടി നല്ല content T R P rate ഒക്കെ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നല്ല ടി ആർ പി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവിടെ പണിയെടുക്കും അല്ലേ? അപ്പോൾ ബിഗ് ബോസിൽ അനുമോൾ കരയുന്നതും ഹൗസിൽ ബിഗ് ബോസിൻ്റെ ഛേ ഇന്ന് എന്താ പറ്റിയ കേസ്, ബിഗ്‌ബോസ് ഹൗസിൽ അനുമോൾ കരയുന്നതും ക്യൂട്ട്നെസ് മെഴുകുന്നതും എല്ലാം അതവർ ആക്ടിങ് ആണോ അല്ലേന്ന് എനിക്കറിയില്ല. എന്തായാലും അത് കാണിക്കുന്നതൊക്കെ ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ബിഗ് ബോസിൻ്റെ ആവശ്യമാണ് അനുമോളെ അവിടെ നിർത്തേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഗൈസ്? ഏ അല്ലെങ്കിൽ തന്നെ ജിസേലും അനുമോളും അവിടെ പിടിക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ അവർ അവർ ഇല്ലേ സെറ്റല്ല. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മറ്റേ മറ്റോ കളിക്കണ കളിയുണ്ടല്ലോ, അനുമോൾക്ക് ഒരു ദിവസം കുളിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഐഷ് മറ്റേ ഷവറിങ് കിറ്റോ എന്തോ സംഗതികളൊക്കെ മാറ്റി വെച്ചില്ലേ. മറ്റൊരു ആര്യൻ ആര്യൻ പിന്നെ ഏത് നെറികെട്ട കളിക്കോ നിൽക്കും അല്ലേ ആര്യൻ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടോ അവനൊരു ഇതില്ലാത്ത പോയി. അനീഷ് മുത്തുമണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അനീഷ് പിന്നെ ഒരു പ്രത്യേക ഒരു ലെവലിനപ്പുറത്തേക്ക് പിടിവിട്ടുള്ള കളികളൊന്നും കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. തുടക്കത്തിൽ അവൻ അറ്റൻഷൻ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് കുറേ വെറുപ്പിക്കണമാതിരിയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്നാലും അവനൊരു റേഞ്ചിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് മൂപ്പരുടെ കാര്യത്തിൽ. അക്ബറും അപ്പാനിയും ആര്യനും ഒക്കെ അല്ലേ, അവന്മാർ എന്ത് തറ വേലയ്ക്കും ഇറങ്ങുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് ഇതെല്ലാം കൂടി സഹിക്കാൻ പറ്റില്ല. അനുമോളുടെ വാവയനെ അവർ തൂക്കിയിടാൻ ശ്രമിച്ചു, വാലിൽ തൂക്കിയിടാൻ, കാലിൽ തൂക്കിയിടാനൊക്കെ ശ്രമിച്ചു അല്ലേ. അതിനെ എറിഞ്ഞു ജയിലിൽ കിടക്കുന്ന സമയത്ത്. ആര്യനല്ലേ എറിഞ്ഞത്? എന്തായാലും ഗൈസ് അനുമോൾക്ക് ബിഗ് ബോസിനെ തീരെ പിടിക്കണില്ല. എനിക്കും ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ബിഗ് ബോസിന് അനുമോളിന് ഇഷ്ടമല്ലെങ്കിൽ ബിഗ്‌ബോസ് ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. അത്രയുള്ളൂ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.